ഹായ്, ഇത് ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുണ്ടാക്കിയ കറിയാണ് കേട്ടോ. പലയിടത്തും ചേമ്പിൻ താളെന്നൊക്കെയാണ് പറയുന്നത്. ദേ ഇതുപോലെ ചേമ്പിൽ നിന്ന് ഞാൻ രണ്ട് തണ്ട് മുറിച്ചെടുത്തതാണ്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ ചെറിയ കഷ പീസുകളാക്കിയിട്ട് പുറംതൊലി ഉരിച്ച് അതിനെ ദാ ഇതുപോലെയാക്കി അതിനെ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിലേക്ക് രണ്ട് സവാളയും രണ്ട് തക്കാളി അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അരപ്പിലേക്കായിട്ട് തേങ്ങയിൽ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, പുളിക്ക് അല്പം പുളിയും നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് അരച്ച് മാറ്റി വെച്ചിട്ട് ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റണം. ഒന്നിച്ചിട്ട് വഴറ്റിയാൽ മതി. ആദ്യം മൂടാതെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ മൂടി വെച്ച് വഴറ്റി വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് എന്ന് നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യാം, അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് വെന്ത് വരും. ആ സമയത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ട വെള്ളം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ചേർത്ത് ഒഴിക്കാം. ഇത് ഒഴിച്ചുകറി ആയതുകൊണ്ട് കുറച്ച് ഗ്രേവിയായിട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്കിതിലേക്ക് പോരാത്ത ഉപ്പും ചേർത്ത് ഒരല്പം കായപ്പൊടി ടേസ്റ്റ് കൂട്ടാനായിട്ട് അതും കൂടെ ഇട്ട് ഇളക്കി നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ചൊന്ന് ഒരു മൂന്നാല് മിനിറ്റൊന്ന് തിളച്ച് വേവിക്കണം. വെന്ത് കഴിഞ്ഞിട്ട് ഇത് താളിക്കാനെടുത്താൽ മതി. തീ ഓഫാക്കിയിട്ട് നമ്മൾ വേറൊരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ സാധാരണ താളിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയും മൂപ്പിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് അധികം ഒരു പത്ത് വെളുത്തുള്ളിയോളം ചെറുതായിട്ട് മുറിച്ച് അതിലോട്ടേക്കിട്ട് വറുത്ത് കോരി ഇതി ഒഴിക്കണം. അത് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഒഴിച്ചുകറി അച്ചാറുണ്ടെങ്കിൽ ചോറ് കുശാലായിട്ട് കഴിക്കാം. ട്രൈ ചെയ്ത് നോക്കണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.